ചെന്നൈയിൽ കനത്ത മഴ തുടരുന്നു. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയെന്ന കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മിക്ക ജില്ലകളിലും നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തമിഴ്നാട്ടിലെ പല ഭാഗങ്ങളിലും കനത്ത മഴ തുടരുകയാണ്. ചെന്നൈ, ചെങ്കൽപ്പേട്ട്, കാഞ്ചീപുരം, തിരുവള്ളൂർ, വടക്കൻ തീരനഗരമായ കടലൂർ, നാഗപട്ടണം തുടങ്ങിയ മേഖലകളിലെല്ലാം വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. റോഡുകൾ പലതും വെള്ളത്തിനടിയിലായതിനാൽ പലയിടത്തും ഗതാഗതം തടസ്സപ്പെട്ടു. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം നാളെയോടെ ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ടെന്നും രണ്ടു ദിവസത്തോടെ തമിഴ്നാട് തീരത്ത് എത്തുമെന്നുമാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മുൻകരുതൽ നടപടികൾക്കായി മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. നവംബർ ഇരുപത്തിയെട്ട് വരെ കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തമിഴ്നാട്ടിലെ തീരദേശ ജില്ലകളിലേക്കും കേന്ദ്രഭരണ പ്രദേശമായ പോണ്ടിച്ചേരിയിലേക്കും N D R F, S D R F സംഘങ്ങളെ അയച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും നിർദ്ദേശമുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കടലൂർ, മയിലാടുതുറൈ, നാഗപട്ടണം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ സ്കൂളുകൾക്കും കോളേജുകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചു. National desk, News Malayalam.